KK Ragesh മാധ്യമങ്ങളോട് സംസാരിക്കുന്നു.
വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ട് നിരവധി മാധ്യമ വാർത്തകളും പ്രചരണങ്ങളൊക്കെ വന്നത് നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാവും.
CPM Kannur ജില്ലാ സെക്രട്ടറി.
ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് രാഷ്ട്രീയമായ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രൈവറ്റ് സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എങ്ങനെയാണോ പെരുമാറേണ്ടത് അതുപോലെ തികച്ചും പ്രൊഫഷണലായിട്ടായിരുന്നു ആ ചുമതല ഞാൻ നിർവഹിച്ച് കൊണ്ടിരുന്നത്. സ്വാഭാവികമായിട്ടും മന്ത്രി ഓഫീസുകളും സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള സെക്രട്ടറിമാർ, ഡയറക്ടർമാർ, അതുപോലെ തന്നെ വിവിധ ചുമതലകൾ നിർവഹിക്കുന്ന IAS ഉദ്യോഗസ്ഥർ, അവരോടുമെല്ലാം ദൈനംദിനമായി കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടി വരും, അവരുടെ അഭിപ്രായം കേൾക്കേണ്ടി വരും, നമ്മൾ നമ്മുടെ അഭിപ്രായം അങ്ങോട്ടേക്ക് പറയേണ്ടി വരും. അങ്ങനെ പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് മന്ത്രി ഓഫീസും സർക്കാർ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഉദ്യോഗസ്ഥ വൃന്ദവും തമ്മിലുണ്ടാവുക. ഇപ്പോൾ സ്വാഭാവികമായും പരസ്പരം അഭിപ്രായങ്ങൾ കൈമാറുക, നിലപാടുകൾ പരസ്പരം പങ്കുവെക്കുക, അതിൻ്റെ ഫലമായി ഓരോരുത്തരും ഓരോരുത്തരെക്കുറിച്ച് അവർക്കൊരു ധാരണയുണ്ടാവും. ആ ധാരണയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു IAS ഉദ്യോഗസ്ഥ ആ കാലഘട്ടത്തിലുള്ള എൻ്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് നല്ല വാക്കുകൾ പറഞ്ഞത് ഇത്രയധികം പ്രകോപിപ്പിച്ചതൊരു വല്ലാത്ത അത്ഭുതകരമായ ഒന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെ സമൂഹം അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വത്തിൽ ചിലരെങ്കിലും എത്രമാത്രം സങ്കുചിതമായി പോകുന്നു എന്നതിൻ്റെ വളരെ വളരെ വേദനിപ്പിക്കുന്ന ഒരു ഉദാഹരണമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നല്ല വാക്കുകൾ പറഞ്ഞതിനാണ് അധിക്ഷേപത്തിന് വിധേയമാകുന്നത്. നിങ്ങൾ ആരെക്കുറിച്ചെങ്കിലും തെറ്റായ കാര്യങ്ങൾ പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും സന്തോഷമാണ്, നമുക്കെല്ലാവർക്കും ആഘോഷിക്കാം. നല്ല വാക്കുകൾ പറഞ്ഞാൽ ആ നല്ല വാക്ക് പറഞ്ഞ ആളുകൾക്കെതിരായിട്ടാണ് അധിക്ഷേപവും അക്രമവും നടക്കുന്നത്. അങ്ങേയറ്റ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് ഇതിനെ തോന്നുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു ആക്രമണം ഒരു പക്ഷേ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ സ്ത്രീ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ അവർക്കെതിരായി നടത്തുന്ന വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപം എത്രമാത്രം, സൈബർ ബുള്ളിങ് എത്രമാത്രം അപമാനകരമാണ്. ഏത് കാലഘട്ടത്തിലാണ് നമ്മൾ പോകുന്നത്? അങ്ങേയറ്റ പ്രാകൃതമായ മനസ്സിൻ്റെ ഉടമകൾ മാത്രമല്ലേ ഇങ്ങനെയൊക്കെ പ്രതികരിക്കുള്ളൂ. ഇത് സൈബർ ഇടങ്ങളിൽ ഒളിഞ്ഞ് നടത്തുന്ന പ്രതികരണമല്ല. ഉയർന്ന ചുമതല നിർവഹിക്കുന്ന നേതാക്കന്മാരുൾപ്പെടെ ഇത്തരത്തിലുള്ള പ്രതികരണം നടത്തുന്നത് അവർ സ്വയം ആലോചിക്കണം.